രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിലെ സിറാജ് എഡിറ്റോറിയൽ പ്രതികാര ചുങ്കം ബദൽ സാധ്യമാണ് ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ഇരട്ട പ്രതികാര ചുങ്കം നിലവിൽ വന്നിരിക്കുന്നു റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയില്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് ഭരണകൂടത്തിലെ ഉന്നതർ ഭീഷണി മുഴക്കുന്നത് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മേൽ ആദ്യം ഇരുപത്തിയഞ്ച് ശതമാനമാണ് ട്രംപ് പ്രതികാര ചുങ്കം ചുമത്തിയിരുന്നത് പിന്നീടാണ് റഷ്യയെ മുൻനിർത്തിയുള്ള അടുത്ത പ്രഹരം വന്നത് അങ്ങനെയാണ് പ്രധാന കയറ്റുമതി വസ്തുക്കൾക്കെല്ലാം ഇറക്കുമതി ചുങ്കം അൻപത് ശതമാനത്തിലെത്തിയത് അമേരിക്കൻ പ്രസിഡന്റ് ലോകത്താകെ സൃഷ്ടിക്കുന്ന വ്യാപാര പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഇരയായി ഇന്ത്യ മാറുകയാണ് യു എസിൻ്റെ നേരെ എതിർ ദിശയിൽ നിൽക്കുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്ന ചൈനയോട് പോലുമില്ലാത്ത ശത്രുത ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്നതിൻ്റെ രാഷ്ട്രീയം ആർക്കും മനസ്സിലാക്കാവുന്നതാണ് തങ്ങളുടെ കുടിസായ ഭൗമ രാഷ്ട്രീയ താല്പര്യത്തിന് അപ്പുറത്തേക്ക് ആര് സഞ്ചരിച്ചാലും വകവെച്ച് കൊടുക്കില്ലെന്നും ക്രൂരമായ സാമ്പത്തിക നടപടികളിലൂടെ സ്വന്തം വഴിക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രഖ്യാപനമാണ് ട്രംപ് നടത്തുന്നത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് എത്ര ശരിയാണ് ശക്തമായ വിദേശ നയത്തിന് ശരിയായ വൈദഗ്ധ്യവും തയ്യാറെടുപ്പും വേണം എന്നാൽ താങ്കളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപരിവിപ്ലവമായ വിദേശ നയ ഇടപെടലുകൾ പുഞ്ചിരി കെട്ടിപ്പിടിക്കൽ സെൽഫി ഇന്ത്യക്കാരുടെ താല്പര്യങ്ങൾക്ക് ദോഷം ചെയ്തു പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്ര സുഹൃത്തുക്കളും അനുയായികളും ട്രംപിനോടുള്ള സൗഹൃദം ആഘോഷിച്ചതിലെ പൊള്ളത്തരം ഇന്ന് അനാവരണം ചെയ്യപ്പെടുകയാണ് ടെക്സ്റ്റൈൽ തുകൽ ഉൾപ്പെടെയുള്ള മേഖലകളിലെ കയറ്റുമതിയെയാണ് പ്രധാനമായും ട്രംപത്വം ബാധിച്ചിരിക്കുന്നത് പുതിയ താരിഫ് കാരണം യു എസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ എൺപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറായി കുറയുമെന്ന് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടുന്നു വസ്ത്രങ്ങൾ തുണിത്തരങ്ങൾ രത്നങ്ങൾ ആഭരണങ്ങൾ ചെമ്മീൻ പാദരക്ഷകൾ എന്നിവ ഉൾക്കൊള്ളുന്ന അറുപത്തിയാറ് ശതമാനം കയറ്റുമതി സാധനങ്ങളും അൻപത് ശതമാനം താരിഫ് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത് ഓട്ടോ പാർട്സ് ഉൾപ്പെടെയുള്ള നാല് ശതമാനം കയറ്റുമതി ഇനങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് താരിഫ് ശേഷിക്കുന്ന മുപ്പത് ശതമാനം മാത്രമാണ് തീരുവ ഒഴിവാക്കി നൽകിയവയിൽ വരുന്നത് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളാണ് തീരുവ ഒഴിവാക്കിയതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയിൽ നിന്ന് രണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള ചെമ്മീനുകളാണ് യു എസിലേക്ക് കയറ്റി അയച്ചിരുന്നത് ഇത് മൊത്തം ചെമ്മീൻ കയറ്റുമതിയുടെ മുപ്പത്തിരണ്ട് ശതമാനമാണെന്ന് ഓർക്കണം രത്നങ്ങൾ ആഭരണങ്ങൾ എന്നിവയിൽ യു എസിൽ നിന്ന് പത്ത് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതി മൂല്യം നേടി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ യു എസ് ഇന്ത്യയുടെ തുണിത്തരങ്ങളുടെ കയറ്റുമതി പത്ത് ബില്യൺ ഡോളർ ായിരുന്നു കരകൗശല വസ്തു കയറ്റുമതിയിലും പ്രതിസന്ധി രൂക്ഷമാകും പ്രതിസന്ധിയുടെ ആഴം വെളിവാക്കി തിരുപ്പൂർ നോയിഡ സൂറത്ത് എന്നിവിടങ്ങളിലെ കയറ്റുമതി കേന്ദ്രീകൃത തുണിത്തര വസ്ത്ര ആഭരണ നിർമ്മാതാക്കൾ ഉൽപാദനം നിർത്തിവെക്കുകയോ മന്ദഗതിയിലാക്കുകയോ ചെയ്തിട്ടുണ്ട് ഇത് ചില പ്രധാന അനുഭവങ്ങൾ മാത്രമാണ് ട്രംപിന്റെ പ്രതികാര ചുങ്ക ആക്രമണം ഉണ്ടാക്കുന്ന ആഘാതത്തിന് എത്രയും ഉദാഹരണങ്ങൾ കണ്ടെത്താനാകും ഇവിടെ ഇന്ത്യ ദ്വിമുഖതന്ത്രം പയറ്റേണ്ടിയിരിക്കുന്നു പ്രതിസന്ധി അവസരമാക്കി മാറ്റാനാകുമെന്ന കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ ആത്മവിശ്വാസം പ്രതീക്ഷ പകരുന്നതാണ് ഇന്ത്യയെക്കാൾ നികുതി കുറച്ചു നൽകിയ ബംഗ്ലാദേശ് വിയറ്റ്നാം ഇന്തോനേഷ്യ തുർക്കിയ പാകിസ്ഥാൻ നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾ യു എസ് വിപണിയിലേക്ക് കയറാൻ ശ്രമിക്കും ഗുണമേന്മയിൽ ഊന്നി ദീർഘകാല അടിസ്ഥാനത്തിൽ ഇതിനു മറികടക്കാൻ ഇന്ത്യക്ക് സാധിക്കണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുള്ള പെരുമ ഈ ദിശയിൽ നീങ്ങാൻ നമുക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട് മറ്റൊരു തന്ത്രം ബദൽ വ്യാപാര ദിശ കണ്ടെത്തുക എന്നത് തന്നെയാണ് പ്രാദേശിക വിപണി ഉത്തേജിപ്പിക്കുന്നതിനും പുതിയ വിദേശ കമ്പോളങ്ങൾ കണ്ടെത്തുന്നതിനും കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് മനസ്സിലാകുന്നത് തുണി വ്യവസായ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഇംഗ്ലണ്ട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ജപ്പാൻ ആസ്ട്രേലിയ ഉൾപ്പെടെ നാൽപ്പത് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നുണ്ട് ബ്രിട്ടനുമായി ഈയിടെ ഉണ്ടാക്കിയ സ്വതന്ത്ര വ്യാപാര കരാർ ഈ ഘട്ടത്തിൽ ഏറെ നിർണായകമാണ് ഇ യു വുമായി ചർച്ചകൾ തുടരുന്നുമുണ്ട് ഇന്ത്യയെ ഉയർന്ന നിലവാരമുള്ളതും സുസ്ഥിരവും നൂതനവുമായ ഉൽപ്പന്നങ്ങളുടെ വിശ്വസനീയ ഉൽപ്പാദക രാജ്യമായി ആഗോള വിപണിയിൽ പ്രതിഷ്ഠിക്കുകയാകും യഥാർത്ഥ പരിഹാരം അത് ഒട്ടും ലളിതമായ പ്രക്രിയയല്ല അതോടൊപ്പം റഷ്യ ഇറാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ എന്നിവയുമായി നിലവിൽ തുടരുന്ന വ്യാപാര സൈനിക ബന്ധം അമേരിക്കൻ മുഷ്കിന് അടിയറ വെക്കാതിരിക്കുകയും വേണം ഒരിക്കൽ വയങ്ങിയാൽ അടുത്ത കളിയിലേക്ക് ട്രംപിസം പ്രവേശിക്കും വില കുറച്ച് അഴവേറിയ വ്യവസ്ഥയിൽ എണ്ണയടക്കം ഇറക്കുമതി ചെയ്യാനുള്ള അവകാശം രാജ്യം ആർക്കും അടിയറ വയ്ക്കേണ്ടതില്ല ജനബഹുലമായ ഈ രാജ്യത്തിൻ്റെ മൂല്യം ട്രംപിന് നന്നായി അറിയാം ഇന്ത്യ ഇടറാതെ നിന്നാൽ അഴയുകയല്ലാതെ അദ്ദേഹത്തിന് മുന്നിൽ വഴിയുണ്ടാകില്ല